അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ ശബ്ദം ബഹുമാനപ്പെട്ട കോട്ടൂർ ഉസ്താദ് കേൾക്കുന്നുണ്ട് എന്ന പ്രതീക്ഷയിലാണ്. ഇവിടെ നേരത്തെ നിങ്ങൾ ചർച്ച ചെയ്ത ഒരു ഭാഗത്തിൽ നിന്ന് ചെറിയ ഒരു വിഷയ വിശദീകരണം കൂടെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നി. എന്നുവെച്ചാല് ഇവിടെ സുന്നത്തിനെ നിങ്ങൾ നിർവചിക്കുകയുണ്ടായി, അതോടൊപ്പം തന്നെ ബിദ്അത്തിനെയും നിങ്ങൾ നിർവചിക്കുകയുണ്ടായി. ഈ രണ്ട് വിഷയങ്ങളിലൂടെയും ഒന്ന് കൂട്ടിയോജിപ്പിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഏതൊരാൾക്കും ഇന്ന് നമ്മൾ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ പണ്ഡിതന്മാർക്കിടയിൽ പറയാ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു വിഷയമാണ് ബിദ്അത്തുൻ ഹസനത്ത് അല്ലെങ്കിൽ ബിദ്അത്ത് സയ്യിഅത്ത് എന്നുള്ള ഒരു വിഷയം, അതല്ലെങ്കിൽ നല്ല ബിദ്അത്ത് എന്നും എന്നുള്ള ഒരു പ്രയോഗം പലപ്പോഴും കേൾക്കാനിടയായിട്ടുണ്ട്. എന്താണ് കോട്ടൂർ ഉസ്താദ് ഇങ്ങനെ ഈ ബിദ്അത്തിന്റെ ഇടയിൽ, അല്ലെങ്കിൽ ബിദ്അത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞു പുതുതായി ഉണ്ടായ ഒന്ന് എന്ന് നിങ്ങൾ ഇവിടെ അഭിപ്രായപ്പെടുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ ബിദ്അത്തുകളുടെ കൂട്ടത്തിൽ എങ്ങനെയാണ് നല്ല ബിദ്അത്ത് എന്നൊരു പ്രയോഗം വന്നിട്ടുള്ളത് എന്നുള്ള ഒരു ചോദ്യമാണ് ബഹുമാനപ്പെട്ട കോട്ടൂർ ഉസ്താദ് കേൾക്കുന്നുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. മറ്റു വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് തുടർന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. ഈ വിധേയത്തിനെ വിശദീകരിച്ചപ്പോൾ എന്താണ് നിങ്ങൾ എന്താണ് ഈ ഒരു പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്, എന്താണ് അതിന്റെ വീക്ഷണഗതി എന്ന് മനസ്സിലാക്കാൻ താല്പര്യപ്പെടുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആ അത് ശരിക്കും ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. ബിദ്അത്ത് ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നല്ല ബിദ്അത്ത്, ചീത്ത ബിദ്അത്ത്, അങ്ങനെ രണ്ട് തരം ബിദ്അത്തുകളുണ്ടോ? അത് മനസ്സിലാക്കണമെങ്കിൽ എന്താണ് ബിദ്അത്ത് എന്ന എൻ്റെ ആദ്യത്തെ വിശദീകരണം ശരിക്ക് ശ്രദ്ധിച്ചാൽ അവിടെയാണ് ഈ വിശദീകരണത്തിന്റെ അടിത്തറ. അതെന്താണ് ഞാൻ പറഞ്ഞത്? പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ഓർമ്മ ഉണ്ടാവും. ഒന്ന്, ഞാൻ പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റ്. ഒന്ന് ശ്രദ്ധിച്ചു, വേണമെങ്കിൽ ആവശ്യക്കാർ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഒന്ന്, ബിദ്അത്ത് എന്ന പദത്തിന്റെ ഭാഷാർത്ഥം പുതിയത് എന്നാകുന്നു. നേരത്തെ മാതൃകയില്ലാത്തത്, പുതിയ പരിഷ്കരണം എന്നൊക്കെ അതിനർത്ഥം പറയാം. ബിദ്അത്ത് ഭാഷാർത്ഥമാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി അതിന്റെ സാങ്കേതിക അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞു. ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളായ പരിശുദ്ധ ഖുർആൻ, തിരുസുന്നത്ത്, ഇജ്മാഇ, ഖിയാസ് അവക്ക് വിരുദ്ധമായി, ഇവകൾക്ക് വിരുദ്ധമായി പുതുക്കി ഉണ്ടാക്കിയ ആശയത്തിനാണ് സാങ്കേതികമായി ബിദ്അത്ത് എന്ന് പറയുന്നത്. ഈ രണ്ട് അടിസ്ഥാന കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇനി നമ്മൾ ഭാഷാർത്ഥം എടുക്കുക. ബിദ്അത്ത് രണ്ട് തരമുണ്ട്, നല്ലതും ചീത്തയും എന്ന് പറയുന്നിടത്ത് ബിദ്അത്തിന് കൊടുക്കുന്ന അർത്ഥം ഭാഷാർത്ഥമാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് ഇല്ലാത്ത പുതിയ ഒരു കാര്യം, അതാണ് ബിദ്അത്ത്. ആ കാര്യം രണ്ട് രീതിയിലുണ്ട്, നല്ലതുണ്ട് ചീത്തയുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ബിദ്അത്തിനെ എടുത്തത് അതിന്റെ ഭാഷാർത്ഥത്തിലാണ്. ശ്രോതാക്കൾക്ക് മനസ്സിലാവുണ്ടോ?
മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ മൈക്കിൽ വന്ന് ചോദിക്കുകയും ചെയ്യാം. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ ഉടനെ ടെക്സ്റ്റിൽ അറിയിച്ചാൽ ഞാൻ അപ്പം തന്നെ അത് ക്ലിയർ ചെയ്ത് പറയും. ഏഹ് ഒന്നതാണ് ഏ ഇത് ഭാഷാർത്ഥം എടുക്കുക. പുതിയത് പുതിയത് എന്ന അർത്ഥം എടുക്കുമ്പോൾ നമുക്കെല്ലാം അറിയാം, പുതിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് ഇല്ലാത്തത്, അതിൽ നല്ലതുണ്ട് ചീത്തയുണ്ട്. ആ അർത്ഥത്തിനാണ് ബിദ്അത്ത് നല്ലതും ചീത്തയും ഉണ്ട് എന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് സാങ്കേതികമായി ഞാൻ ബിദ്അത്തിനൊരു അർത്ഥം പറഞ്ഞു. അതെന്താ? പരിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനും ഇജ്മാഇ ഖിയാസിനും ഇങ്ങനെ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ അതിന് എതിരായ ഒരു കാര്യം അതൊരിക്കലും നല്ലതുണ്ടാവൂല. പ്രമാണങ്ങൾക്ക് വിരുദ്ധമായത് നല്ലതുണ്ടാവുമോ? അത് നല്ലതുണ്ടാവൂല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സാങ്കേതികമായ അർത്ഥത്തിലുള്ള ബിദ്അത്ത് ചീത്ത മാത്രമേ ഉള്ളൂ. ആ അർത്ഥത്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും പിഴച്ചതാണ് എന്ന് പറഞ്ഞത് ഈ സാങ്കേതിക അർത്ഥത്തിലുള്ള ബിദ്അത്തിനാണ്. എന്താണ് സാങ്കേതികമായ ബിദ്അത്ത്? ഞാൻ ഒന്നുകൂടി പറയാം. സാങ്കേതികമായ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങളായ പരിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനും ഇജ്മാഇനും ഖിയാസിനും വിരുദ്ധമായി പുതിയതായി ഉണ്ടാക്കപ്പെട്ടത്, അതാണ് സാങ്കേതികമായ ബിദ്അത്ത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇല്ലാത്തൊരു കാര്യം അത് പിന്നീട് ഉണ്ടായതാണ്. അത് നോക്കുമ്പോഴോ പരിശുദ്ധ ഖുർആന്റെ സപ്പോർട്ട് അതിനില്ല, പരിശുദ്ധ ഖുർആന് എതിരാണ്, അല്ലെങ്കിൽ ഹദീസിന് എതിരാണ്, അല്ലെങ്കിൽ ഇജ്മാഇന് എതിരാണ്, അല്ലെങ്കിൽ ഖിയാസിന് എതിരാണ്. അങ്ങനെ എതിരാണെങ്കിൽ അതിന്റെ പേരാണെന്ത്? സാങ്കേതികമായ ബിദ്അത്ത്. അത് പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ കാര്യമായതുകൊണ്ട് അതിൽ ചീത്തയെ ഉണ്ടാവൂ, നല്ല ബിദ്അത്ത് എന്നത് അതിലുണ്ടാകില്ല എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. അതേ സ്ഥാനത്ത് ഭാഷാർത്ഥത്തിൽ പറയുന്ന ബിദ്അത്ത്, ഭാഷാർത്ഥത്തിൽ പറയുന്ന ബിദ്അത്ത്, അതിന്റെ അർത്ഥം എന്താ? ഒന്നടിച്ചോളൂ, ഒന്നടിച്ചോളൂ ശ്രോതാക്കൾ, ഒന്നടിച്ചോളൂ. ഭാഷാർത്ഥത്തിൽ എന്താ ഞാൻ ബിദ്അത്ത് നേരത്തെ പറഞ്ഞത്? ഭാഷാർത്ഥത്തിൽ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ പുതിയത്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ലാത്തത്. ആ പുതിയത് നല്ലതുണ്ടാവും, ചീത്തയുണ്ടാവും. പുതിയതെല്ലാം തെറ്റല്ല. പുതിയതില് പരിശുദ്ധ ഖുർആനോ ഹദീസോ ഇജ്മാഅോ ഖിയാസോ അങ്ങനത്തെ പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെങ്കിലേ തെറ്റാവൂ. പ്രമാണങ്ങൾക്ക് വിരുദ്ധമല്ലാത്തത് പുതുക്കി ഉണ്ടാക്കിയാൽ അതൊരിക്കലും ബിദ്അത്തല്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ലോകം സ്വഹാബത്തിന്റെ കാലം മുതൽ ഇസ്ലാമിക ലോകത്ത് അംഗീകരിക്കപ്പെട്ട ഒരു തിയറിയാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് കാണാം, മൻ അഹ്ദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. സാധാരണ നമ്മളെ നാട്ടില് പുത്തൻവാദികളായ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള കക്ഷികൾ എല്ലാ ബിദ്അത്തും പിഴച്ചതാണ് എന്നാണ് അവർ വാദിക്കാറുള്ളത്. എല്ലാ ബിദ്അത്തും പിഴച്ചതാണ്, ബിദ്അത്ത് നല്ലത് എന്നൊന്നില്ല എന്ന് പറയും. അപ്പൊ ഞാനിവിടെ ബിദ്അത്തിന്റെ സാങ്കേതിക അർത്ഥവും ഭാഷാർത്ഥവും പറഞ്ഞു. സാങ്കേതിക അർത്ഥത്തിൽ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ പിഴച്ചത് തന്നെയാണ്, നല്ലതില്ല, കാരണം അത് പ്രമാണങ്ങൾക്ക് എതിരായതാണ്. അതേ സ്ഥാനത്ത് ഭാഷാർത്ഥത്തിൽ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അത് എല്ലാം പിഴച്ചതാണെന്ന് പറയാൻ പറ്റില്ല, അതിൽ നല്ലതുണ്ട് ചീത്തയുണ്ട്. ഉദാഹരണങ്ങളിലേക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് വരാം. മൈക്ക് വിട്ടു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട കോട്ടൂർ ഉസ്താദ്, നിങ്ങളിപ്പോൾ വിശദീകരിച്ചത് വളരെ വ്യക്തമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിശദീകരണമാണ്. ഇവിടെ നിങ്ങൾ പ്രതിപാദിക്കുകയുണ്ടായി, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ പുതിയത് എന്നൊരു ഭാഷാ പ്രയോഗം നിങ്ങളോട് പ്രയോഗിച്ചു. അത് നമ്മൾക്ക് അന്നില്ലാത്തത് എന്ന് സാധാരണഗതിയിൽ സുന്നികൾ വിശദീകരിക്കുന്നത് പിന്നെ നമ്മുടെ ഇപ്പോഴുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങൾ ഒക്കെയാണ് എന്ന് പറയുന്നത്. എന്റെ അടുത്ത ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ സാങ്കേതികാർത്ഥത്തിലുള്ള ബിദ്അത്തുകൾ അത് സുന്നത്തിന്റെ പരിധിയിൽ വരുന്നതാണോ എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ സാങ്കേതികാർത്ഥത്തിൽ ബിദ്അത്തായി വരുന്ന കാര്യങ്ങളിൽ സുന്നത്തിന്റെ പ്രതിഫലം പ്രതീക്ഷിക്കാവോ എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അത്തരത്തിൽ സാങ്കേതികാർത്ഥത്തിൽ വന്നിട്ടുള്ള പുതിയ ബിദ്അത്തുകളിൽ ആശയപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ കർമ്മശാസ്ത്രപരമായിട്ടുള്ളത് ഉണ്ടെങ്കിൽ ഒന്ന് സൂചിപ്പിക്കുന്നത് വളരെ നന്നായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തി പിന്നെ കോട്ടൂർ ഉസ്താദ് നിങ്ങളുടെ ആദരപൂർവ്വം ഞാൻ ആ വിഷയം നിങ്ങളിലേക്ക് തന്നെ കൈമാറുകയാണ്. പദപ്രയോഗത്തിൽ എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥത്തിൽ നിങ്ങൾ പറഞ്ഞ ബിദ്അത്തിനെ നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന ഭൗതിക സാഹചര്യങ്ങളൊക്കെയാണ് ഉപയോഗപ്പെടുന്നതെങ്കിൽ സാങ്കേതികാർത്ഥത്തിലുള്ള ബിദ്അത്തുകൾ അത് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അത് ഇന്ന് സമൂഹത്തിൽ നമുക്കതിന് ഏതാണ് ഒരു ഉദാഹരണമായി കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത് എന്നുകൂടെ ഒന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൽ നമുക്ക് ഏറെക്കുറെ ആവും എന്ന് പറയുന്നു. ഞാൻ മൈക്ക് വിട്ടു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. സാങ്കേതികമായ വിധേയത്തിന്റെ ഒരു ഉദാഹരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പ്രമാണങ്ങൾക്ക് വിരുദ്ധമായി പുതുക്കി ഉണ്ടാക്കിയത് എന്നാണ് ഞാൻ ആ വിധേയത്തിനെ നിർവചിച്ചത്. അത് ഞാൻ നിർവചിച്ച നിർവചനമല്ല, അങ്ങനെ ആരും മനസ്സിലാക്കണ്ട. ഞാൻ ആ നിർവചനം പറഞ്ഞു എന്നേ ഉള്ളൂ. ആ നിർവചനം ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ ആലിമീങ്ങളും നിർവചിച്ച നിർവചനമാണത്. മനസ്സിലായില്ലേ? അതേ സ്ഥാനത്ത് ഞാൻ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന്, ആ വിധേയത്തിനെ നിർവചിച്ചു. അതിന്റെ ഉദാഹരണവും ഞാൻ നേരത്തെ പറഞ്ഞു. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെണ്ണിനെ നിസ്കരിക്കാൻ നല്ലത് വീടാണെന്ന് എത്രയോ ഹദീസുകളിൽ പറയുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ചില കക്ഷികൾ പെണ്ണിന് നിസ്കരിക്കാൻ നല്ലത് പള്ളിയാണെന്ന് വാദിക്കുന്നു. ഇത് പരിശുദ്ധമായ ഹദീസിനും ഖുർആനിനും ഘടകവിരുദ്ധമായ പുതിയ വാദമാണ്. അതുകൊണ്ടത് തെറ്റായ സാങ്കേതിക അർത്ഥത്തിലുള്ള വിദഅത്താകുന്നു. ഒന്ന് മനസ്സിലായോ? ഒന്ന് മനസ്സിലായോ? ഇനി എത്ര എണ്ണം വേണം? ഇഷ്ടം പോലെ പറയാം. പക്ഷേ ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞ ഒരു പ്രശ്നമുണ്ട്. ചോദ്യത്തിൽ പറഞ്ഞ ഒരു ചെറിയ മിസ്റ്റേക്ക് അതെന്താന്ന് വെച്ചാല്, നിങ്ങൾ ചോദിച്ചപ്പോ പറഞ്ഞല്ലോ സാ ഭാഷാപരമായ വിധേയത്ത് നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളും സംവിധാനങ്ങളൊക്കെ പുതിയത് വന്നപ്പോ അതേക്കുറിച്ചാണ് ഭാഷാപരമായി വിധേയത്ത് എന്ന് പറയുന്നത്. ആ എന്ന് എന്ന് ഒരു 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 ധ്വനി ചോദ്യത്തിൽ വന്നു. സത്യത്തിൽ അത് ശരിയല്ല. മതപരമായ കാര്യങ്ങളിൽ തന്നെ ഭാഷാർത്ഥത്തിൽ ബിദ്അത്ത് എന്ന് പറയാറുണ്ട്. ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഇല്ലാത്ത ഒരു കാര്യം പിന്നീട് പുതുതായി ഉണ്ടാകുന്നു. ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ഉണ്ടായതുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ബിദ്അത്ത് എന്ന് നേരെ പ്രയോഗിച്ചൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് റമദാൻ മാസത്തിൽ തറാവീഹ് മുപ്പത് ദിവസവും ഒരു ഇമാമിന്റെ കീഴിലായി എല്ലാവരും സംഘടിതമായി നിസ്കരിക്കുന്ന ഒരു ശൈലി മദീന പള്ളിയിൽ ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും അറിയാം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും അതുണ്ടായിരുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ആദ്യകാലങ്ങളിലും അതുണ്ടായിരുന്നില്ല. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹുവാണ് തറാവീഹ് നിസ്കാരം ഇരുപത് റക്അത്തായി മദീന പള്ളിയിൽ ബഹുമാനപ്പെട്ട ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെയും തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിന്റെയും നേതൃത്വത്തിൽ സംഘടിതമായി സംഘടിപ്പിച്ചത്. ജമാഅത്തായി അങ്ങനെ ഒരു ജമാ ഒരു നിസ്കാരം സംഘടിപ്പിച്ചത് ഉമർ റളിയല്ലാഹു അൻഹുവാണ്. അങ്ങനെ ആ നിസ്കാരം പള്ളിയിൽ നടക്കുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഇത് കണ്ടിട്ട് സന്തോഷത്തോടെ പറയാണ്, നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി, ഇതെന്തൊരു നല്ല ബിദ്അത്ത്. എന്ത് പഠിച്ചേക്കണം, അടിവരട്ട് മനസ്സിലാക്കണം. നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി, ഇത് എന്തൊരു നല്ല ബിദ്അത്ത്. പള്ളിയിൽ ഇങ്ങനെ അതിന്റെ മുമ്പൊക്കെ ആളുകൾ തറാവീഹ് നിസ്കരിക്കാൻ വന്നാൽ ചെറിയ ചെറിയ കൂട്ടങ്ങളായി ചിലപ്പോൾ ചെറിയ ജമാഅത്ത് നടക്കും. വേറെ ചില ആൾക്കാർ ഒറ്റക്കൊറ്റക്ക് ഇങ്ങനെ നിസ്കരിച്ചു പോകും. ആ രീതി മാറ്റിയിട്ട് ഒറ്റ ഇമാമിന്റെ കീഴിൽ സംഘടിതമായി തറാവീഹ് നടക്കൽ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് തുടങ്ങിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, നിഅമത്തുൽ ബിദ്അത്തു ഹാദി, ഇതെന്തൊരു നല്ല ബിദ്അത്ത്. അപ്പൊ ഇമാം ബുഖാരി ഇത് റിപ്പോർട്ട് ചെയ്യണ്, ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ തന്നെ പറയണ് ബിദ്അത്ത് നല്ലതുണ്ട്. ഇത് ഏത് ബിദ്അത്താ? ഇത് ഭാഷാപരമായ ബിദ്അത്താ. അപ്പൊ ഇത് നമ്മളെ ഭൗതികമായ സംവിധാനങ്ങളെ കുറിച്ചുള്ള വിഷയത്തിലാണോ ഈ ബിദ്അത്ത്? അല്ല. നിസ്കാരം എന്ന നമ്മുടെ മതപരമായ കർമ്മങ്ങളിൽ പ്രധാന സ്ഥാനത്തിരിക്കുന്ന അമലിനെ കുറിച്ച് അതിന്റെ രീതി മാറിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി. അപ്പൊ ബിദ്അത്ത് എന്ന് അതിനെ കുറിച്ചൊക്കെ പറയും. പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓതാറുണ്ട് അല്ലെ? നമ്മളെങ്ങനെയാ ഖുർആൻ ഓതല്? മുസ്ഹഫ് നോക്കിയിട്ട് ഓതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് നോക്കി ഓതാൻ പറ്റിയ ഒറ്റ മുസ്ഹഫ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അന്നത്തെ കാലത്ത് ആരും മുസ്ഹഫ് നോക്കിയിട്ട് ഖുർആൻ ഓതിയിരുന്നില്ല. ബഹുമാനപ്പെട്ട സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു ഭരിക്കുന്ന സമയത്താണ്, നമുക്കൊക്കെ അറിയാലോ ചരിത്രം, ഏഹ് പരിശുദ്ധ ഇസ്ലാമിൽ റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായപ്പോ കുറെ ആൾക്കാർ മുർത്തദ്ദായി. ആ മുർത്തദ്ദുകളോട് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിൽ കുറെ പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഹാഫിളീങ്ങൾ ഷഹീദായി. ആ സംഭവം ഉണ്ടായപ്പോ ഉമർ റളിയല്ലാഹു അൻഹു അന്നത്തെ ഖലീഫയായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു അഭിപ്രായം പറയാണ്. എന്താ പറഞ്ഞത്? ഹാഫിളീങ്ങൾ ഇങ്ങനെ മരിച്ചു പോയാലേ പിൽക്കാലത്ത് ജീവിക്കുന്ന ആളുകൾക്ക് പരിശുദ്ധ ഖുർആൻ എവിടുന്നാ കിട്ടുക?
അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഒരു ഗ്രന്ഥത്തിനായി ക്രോഡീകരിച്ചു വെക്കണം. ആരാ പറയണത്? ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്. ഇത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു ചോദിച്ചൊരു ചോദ്യമുണ്ട്. എന്താ സിദ്ദീഖ് തങ്ങളെ ചോദ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാത്ത ഒരു കാര്യം നമ്മളെങ്ങനെ ചെയ്യും? ഇതൊരു ചോദ്യമാണ്. കാരണം എന്താ? റസൂലുള്ള ചെയ്യാത്ത ഒരു കാര്യം നമ്മളെങ്ങനെ ചെയ്യും? അള്ളാന്റെ റസൂല് അങ്ങനെ പരിശുദ്ധ ഖുർആനെ മുസ്ഹഫായി ഒരു ഗ്രന്ഥമായി ക്രോഡീകരിച്ച് വെച്ചിട്ടില്ലല്ലോ, നമ്മളതങ്ങനെ ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി വല്ലാഹി ദാക ഖൈർ, അള്ളാഹുവാണ് സത്യം, അത് ക്രോഡീകരിക്കലാണ് ഖൈർ. കണ്ടോ, ഉമർ റളിയല്ലാഹു അൻഹു പറയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അതാണ് ഖൈർ എന്ന് ബോധ്യപ്പെടാത്തോണ്ടല്ല, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബോധ്യപ്പെട്ടു, അത് ക്രോഡീകരിക്കാൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. അങ്ങനെ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അടക്കമുള്ള റസൂലുള്ളാഹിന്റെ വഹി എഴുത്തുകാരായ സ്വഹാബിമാരെ വിളിച്ചുകൂട്ടി പരിശുദ്ധ ഖുർആൻ ഒരു മുസ്ഹഫായി ക്രോഡീകരിച്ച് എഴുതിച്ചു. ഈ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്ത് പരിശുദ്ധ ഖുർആൻ മുസ്ഹഫിൽ നോക്കിയിട്ട് സഹാബത്ത് ഓതിയിട്ടില്ല, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഓതിയിട്ടില്ല. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് എഴുതി വെച്ച മുസ്ഹഫ് നോക്കിയിട്ട് അഞ്ചോ ആറോ കോപ്പി എഴുതി ഉണ്ടാക്കിയിട്ട് വ്യത്യസ്ത ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് അത് കൊടുത്തയച്ചത്. അപ്പൊ അന്നും ജനങ്ങൾ ഖുർആൻ ഓതലുണ്ട്, പക്ഷെ ആരും മുസ്ഹഫ് നോക്കി ഓതലില്ല. അപ്പൊ റസൂലുള്ളാഹിന്റെ കാലത്തില്ലാത്ത ഭാഷാപരമായി ബിദ്അത്ത് എന്ന് പറയാവുന്ന, കാരണം ഭാഷാപരമായ ബിദ്അത്തിന്റെ അർത്ഥം എന്താ? പുതിയത്. അങ്ങനത്തെ ഒരു പുതിയ കാര്യമാണ് മുസ്ഹഫ് നോക്കി ഖുർആൻ ഓതുക. മുസ്ഹഫ് നോക്കി ഖുർആൻ ഓതല് തെറ്റാണ് എന്ന് ലോകത്ത് ആരെങ്കിലും പറയോ? എന്താ പറയാത്തത്? ബിദ്അത്ത് എല്ലാം തെറ്റല്ല, അഥവാ പുതിയത് എല്ലാം തെറ്റല്ല, പുതിയതിൽ നല്ലതുമുണ്ട് ചീത്തയുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് വല്ലാഹി ദാക ഖൈർ, ഈ ബിദ്അത്ത് ഖൈറാണ്. ഏത് ബിദ്അത്ത്? റസൂലുള്ളാഹിന്റെ കാലത്ത് ഇല്ലാത്ത ഒരു പണി നമ്മൾ എടുക്കുക, അതെങ്ങനെയെന്നല്ലേ ചോദിച്ചത്? പുതിയതിനാണല്ലോ ബിദ്അത്ത് എന്ന് പറഞ്ഞത്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു വല്ലാഹി ദാക ഖൈർ, അതാണ് ഖൈർ. അതുകൊണ്ടാണ് ആലിമീങ്ങൾ, ആലിമീങ്ങൾ തന്നെ ഇന്നത്തെ ആലിമീങ്ങളൊന്നല്ല, ഏ സ്വഹാബത്തും താബിഈങ്ങളും സലഫുസ്സാലിഹീങ്ങളും അവരൊക്കെ പരിശോധിച്ചാൽ കാണാ, അങ്ങനെയുള്ള മുജ്തഹിദീങ്ങളായ ഉലമാ അടക്കം പറയുന്നു ബിദ്അത്ത് ഒന്നല്ല, ബിദ്അത്ത് പലതുണ്ട്. ഭാഷാപരമായി ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പുതിയത് എന്നാണ്. ആ പുതിയത് പരിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനും ഇജ്മാഇ ഖിയാസിനും വിരുദ്ധമാണോ? എന്നാൽ അത് തള്ളപ്പെടേണ്ട, പരിശുദ്ധ ഇസ്ലാമിന് നിരക്കാത്ത സാങ്കേതികമായ ബിദ്അത്താണ് അത്. അതേ സ്ഥാനത്ത് പുതിയ ഒരു കാര്യം പരിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനും ഇജ്മാഇ ഖിയാസിനും ഒക്കെ അനുകൂലമാണോ? എന്നാൽ അത് സ്വീകരിക്കപ്പെടേണ്ടതാണ്. അതിൽ നിർബന്ധമായ കാര്യങ്ങളുണ്ടാകാം, കറാഹത്തായ കാര്യങ്ങളുണ്ടാകാം, ഏത് അല്ല, പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തിനും അനുകൂലമായി വരുന്നതിൽ നിർബന്ധമായതുണ്ടാകാം, സുന്നത്തായതുണ്ടാകാം, ഹലാലായതുണ്ടാകാം. മനസ്സിലായില്ലേ? തള്ളപ്പെടേണ്ടത് ഹറാമായ കാര്യമാണ്. ഏ അതേ സ്ഥാനത്ത് തള്ളപ്പെടേണ്ടതാണ്, പക്ഷെ അത് അത്ര ഗൗരവമല്ല, എന്നാൽ അതിന് കറാഹത്ത് എന്നും പറയും. അതുകൊണ്ടാണ് ആലിമീങ്ങൾ പറയുന്നത് ബിദ്അത്ത് സുന്നത്തുമാകാം, ബിദ്അത്ത് വാജിബാകാം, ബിദ്അത്ത് ഹലാലാകാം, ബിദ്അത്ത് ഹറാമാകാം, ബിദ്അത്ത് കറാഹത്തുമാകാം. പക്ഷേ ഇപ്പറഞ്ഞ ബിദ്അത്തൊക്കെ ഏതാണ്? ഇപ്പറഞ്ഞ ബിദ്അത്തൊക്കെ ഏതാണ്? അത് ഭാഷാർത്ഥത്തിലുള്ള ബിദ്അത്താണ്. സാങ്കേതികമായി സുന്നത്തിനെതിരെ പറയുന്ന ബിദ്അത്ത് അത് തള്ളപ്പെടേണ്ടത് മാത്രമേ ഉള്ളൂ. അതാണ് അതിന്റെ ചുരുക്കം. ഓക്കെ, നമ്മൾ.